ഇപ്പോൾ അമേരിക്കൻ അധിനിവേശങ്ങൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ അത് അഫ്ഗാനിസ്ഥാനാണെങ്കിലും ഇറാഖ് ആണെങ്കിലും ഒക്കെ, അല്ലെങ്കിൽ ലിബിയ ആണെങ്കിലും ഒക്കെ, അമേരിക്ക മാത്രമല്ല മറ്റ് സഖ്യശക്തികളൊക്കെ അമേരിക്കയുടെ കൂടെ, ഇപ്പോൾ UK ആണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും ഒക്കെ അമേരിക്കയുടെ കൂടെ നിന്നിട്ടാണ് ഈ അധിനിവേശങ്ങളൊക്കെ നടത്തുന്നത്. അധിനിവേശങ്ങൾക്ക് പല ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അവിടുത്തെ വിഭവങ്ങൾ കൈയടക്കുക, അവിടുത്തെ പ്രകൃതി വിഭവങ്ങൾക്ക് മേൽ അധികാരം സ്ഥാപിക്കുക, അതിനെ ചൂഷണം, ഇതൊക്കെ ഉണ്ട്. പക്ഷേ ഇവരൊക്കെ ഉണ്ടായിരുന്നു, ഒരുമിച്ചുണ്ടായിരുന്നു. അങ്ങനെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു രാജ്യങ്ങൾക്ക് മേൽ പോലും ഒരു താരിഫ് വാർ പ്രഖ്യാപിക്കുമ്പോൾ, ഇപ്പം പുതിയ സാഹചര്യത്തിൽ ഇപ്പോൾ 2004-ന് ശേഷം ഇന്ത്യൻ വിദേശ നയം പോലും ഒരു സാമ്പത്തിക അധിഷ്ഠിത വിദേശ നയമായി മാറിയിട്ടുണ്ട്. അപ്പോൾ സാമ്പത്തിക അധിഷ്ഠിത വിദേശ നയമല്ലാതെ ഒന്നും ലോകത്ത് സാധ്യമല്ലാത്തൊരു സാഹചര്യമുണ്ട്. അങ്ങനെ ഇരിക്കെ ഈ ട്രംപിൻ്റെ നയങ്ങളോട് ഈ രാജ്യങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളൊരു പ്രശ്നമുണ്ടല്ലോ. ഇപ്പോൾ ബ്രിട്ടൻ ആണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും ഈ കൂടെ നിൽക്കുന്ന രാജ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇപ്പോൾ നാറ്റോ സഖ്യത്തിൻ്റെ ഭാഗം, ഈ രാജ്യങ്ങൾ എങ്ങനെ റിയാക്ട് ചെയ്യും എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ.
അല്ല, അവർ വളരെ ശക്തമായി ഇതിനെ പ്രതികരിക്കും. അവർ ഏപ്രിൽ പകുതിയോട് കൂടിയിട്ട് അവരുടെ ചുങ്കം അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ മേൽ അവരെ എങ്ങനെ ചുങ്കം ഏർപ്പെടുത്തണമെന്നുള്ള തീരുമാനം എടുക്കാൻ പോവാണ്. ഏപ്രിൽ പകുതിയോട് കൂടിയിട്ടാണ് അവർ തീരുമാനം. എന്ന് മാത്രമല്ല, ഈ രാജ്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ യൂറോപ്യൻ യൂണിയൻ എന്നൊക്കെ പറയുന്നത് സൈനികമായി വളരെ ദുർബലമായ വിഭാഗമാണ്. അവരെല്ലാം നിലനിൽക്കുന്നത് ഈ അമേരിക്കയുടെ സൈനിക ബലത്തിൽ മാത്രമാണ്. ട്രംപിന്റെ ഒരു വലിയ പരാതി തന്നെ അതാണല്ലോ. ട്രംപിന്റെ ഒരു വലിയ പരാതി ഈ യൂറോപ്യൻ രാജ്യങ്ങൾ അവർക്ക് നൽകുന്ന സുരക്ഷയ്ക്ക് അനുപാതികമായി അവരുടെ ബജറ്റ് വിഹിതം ഉയർത്തുന്നില്ല എന്നുള്ളതാണ് ഈ ഇദ്ദേഹത്തിന്റെ വലിയ പരാതി. അപ്പൊ നിങ്ങൾ ഞങ്ങളെ ചൂഷണം ചെയ്യാണ്, ഞങ്ങളുടെ സൈനിക ശേഷിയെയും ഞങ്ങളുടെ സൈനിക സംരക്ഷണത്തെയും നിങ്ങൾ ചൂഷണം ചെയ്യാണ്. നിങ്ങളത് ചെയ്താൽ പോരാ, നിങ്ങൾ ബജറ്റ്, ഡിഫൻസ് ബജറ്റ് ഗൗരവമായി ഉയർത്തണം എന്ന് പറഞ്ഞ് അതുകൊണ്ടാണ് ഒരു 2.5-ലേക്ക് കീർ സ്റ്റാമർ, ബ്രിട്ടന്റെ കീർ സ്റ്റാമർ ഡിഫൻസ് ബജറ്റ് ഉയർത്തി. പക്ഷെ അതിന്റെ അപ്പുറത്തേക്ക്, അതായത് 3 ശതമാനമോ 3-ൽ കൂടുതൽ ശതമാനമോ ആയി ഡിഫൻസ് ബജറ്റ് ഉയർത്തണം എന്ന ആർഗ്യുമെന്റ് അമേരിക്ക ഒരുപാട് നാളായിട്ട് ഉയർത്തുന്നതാണ്. പക്ഷെ ഇവർക്കാർക്കും, ഒരു യൂറോപ്യൻ രാജ്യത്തിനും, അത് ഫ്രാൻസ് ആവട്ടെ, ജർമ്മനി ആവട്ടെ, ബ്രിട്ടൻ ആവട്ടെ, ഇവർക്കൊന്നും ഈ പറഞ്ഞ തലത്തിലേക്ക് ഉയർത്താൻ കഴിയുന്ന സാമ്പത്തിക ശേഷി നിലവിലില്ല. അപ്പൊ അങ്ങനെ അത് ആ ഒരു സാമ്പത്തിക ശേഷി ഇല്ലാത്തത് കൊണ്ട് തന്നെ പൂർണ്ണമായും അമേരിക്കയുടെ പിന്നെ ഈ സുരക്ഷാ വലയത്തിന്റെ ബലത്തിലാണ് ഇവർ നിൽക്കുന്നത്. ഇവരുടെ ഈ ഞാനും ഈ ഉറുമ്പമ്മാവനും എന്നൊക്കെ ആനയമ്മാച്ചൻ എന്നൊക്കെ പറയുന്ന പോലെ ഉറുമ്പിന്റെ ന്യായം പോലെയുള്ള കാര്യമേ ഉള്ളൂ വാസ്തവത്തിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ ഈ പിന്നെ നേറ്റോയിലൊക്കെ പങ്കാളിത്തം. അമേരിക്കയാണ് അതിന്റെ ലീഡർ. അതാണ് ഇവർക്ക് സഹിക്കാൻ കഴിയാത്ത കാര്യം അതാണ്. കാരണം അതിന്റെ നേതാവ് തന്നെ അതിന്റെ ആ സംഘടനയെ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ കഴിയുന്നത്? അതുകൊണ്ടാണല്ലോ അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ യുക്രൈനിൽ കണ്ടത്. യുക്രൈൻ പിന്നെ പറയണം, നിങ്ങൾ അമേരിക്കയോട് അമേരിക്ക യുക്രൈനോട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങൾ പറയുന്നതിനനുസരിച്ച് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ആയുധവും തരത്തില്ല, ഇന്റലിജൻസ് വിവരങ്ങളും തരില്ല. ഇന്റലിജൻസ് വിവരങ്ങൾ നിർത്തുകയും ആയുധങ്ങൾ നിർത്തും ചെയ്യുമെന്ന് പറഞ്ഞപ്പോ വളരെ വഴക്കുണ്ടാക്കി വൈറ്റ് ഹൗസിൽ നിന്ന് ഇറങ്ങിപ്പോയ പിന്നെ സമസ്താപരാധങ്ങളുമേറ്റ് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് ഞങ്ങൾ എന്ത് തരത്തിലുള്ള ഉപാധികളോടും പിന്നെ ഒരു ഉപാധിയും വെക്കുന്നില്ല, എല്ലാം ഞങ്ങളുടെ മിനറൽ മെറ്റീരിയൽസ് ഉൾപ്പെടെയുള്ള സംഗതികൾ നിങ്ങൾക്ക് തരാം, ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പറഞ്ഞതിന്റെ വന്നതിന്റെ കാര്യം എന്താ? ആ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഒരു കാരണവശാലും യുക്രൈനെ സംരക്ഷിക്കാൻ കഴിയത്തില്ല. ഉക്രൈനെ സംരക്ഷിക്കാൻ ഒരു വിധത്തിലും കഴിയത്തില്ല. ഞങ്ങളിപ്പോ അങ്ങോട്ട് പട്ടാളത്തെ അയക്കും, ഞങ്ങൾ സേന അയക്കും എന്ന് പറഞ്ഞാലും അതൊക്കെ ഒരു തമാശ മാത്രമായിട്ട് കാണാൻ പറ്റത്തുള്ളൂ, അല്ലാതെ ഒരു ഗൗരവമൊന്നുമില്ല. അമേരിക്കൻ ആയുധങ്ങളും അമേരിക്കൻ സമ്പത്തും അമേരിക്കൻ ഇന്റലിജൻസ് വിവരങ്ങളും ഇല്ലെങ്കിൽ യുക്രൈന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹം കീഴടങ്ങാൻ തയ്യാറായത്. അപ്പൊ അത് തന്നെയാണ് വാസ്തവത്തിൽ അതിന്റെ ഒരു സ്ഥിതി. അപ്പൊ അതുകൊണ്ട് ഈ പ്രതിരോധ രംഗത്ത് വാസ്തവത്തിൽ യൂറോപ്പ് എന്ന് പറയുന്ന ആ രാജ്യങ്ങൾ നിൽക്കുന്നത് അമേരിക്കയുടെ സൈനിക ബലത്തിലാണ് ഒന്ന്. എന്നാൽ അവർ സാമ്പത്തിക ശക്തിയാണ്. ആ സാമ്പത്തിക ശക്തി ഇപ്പൊ ലോകത്തിലെ ഏറ്റവും വലിയൊരു സാമ്പത്തിക ഗ്രൂപ്പാണ് EU എന്ന് പറയുന്നത്. ആ EU ഗൗരവമായി അമേരിക്കയെ പ്രതിരോധിക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അമേരിക്ക പ്രതിസന്ധിയിലാവും. അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. അവർക്ക് അവരുടെ മുമ്പിൽ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഇപ്പൊ ഇന്ത്യയുമായിട്ടും ചൈനയുമായിട്ടും റഷ്യയുമായിട്ടും ഒക്കെ അവർക്ക് വ്യാപാരത്തിൽ ഏർപ്പെടാം. അമേരിക്ക ഒരു വലിയ വ്യാപാര പിന്നെ മാർക്കറ്റാണെന്നുള്ളതാണല്ലോ ട്രംപ് പിന്നെ പറയുന്ന കാര്യം. പക്ഷെ എന്നാൽ ഈ രാജ്യങ്ങൾക്ക് ഈ പറഞ്ഞ രാജ്യങ്ങളുമായി ഇപ്പൊ നമ്മൾ യൂറോപ്യൻ യൂണിയനുമായിട്ട് നമ്മൾ പിന്നെ ഫ്രീ ട്രേഡ് അഗ്രിമെന്റിന് ശ്രമിക്കുന്നുണ്ട്, ചൈന അവരുമായിട്ട് ശ്രമിക്കുന്നുണ്ട്, റഷ്യയുമായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഈ തരത്തിൽ അവർ വ്യാപാരത്തെ മറ്റ് രാജ്യങ്ങളിലേക്ക് കണ്ടുപോകാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും അമേരിക്കയുടെ ഈ പറഞ്ഞ തരത്തിലുള്ള ഈ എന്താണ് റിട്ടാലിയേറ്ററി ടാരിഫ് എന്ന് പറയുന്ന കാര്യം അപകടത്തിലാവുമെന്നുള്ള കാര്യത്തിൽ സംശയം. അതുകൊണ്ടാണ് ഈ പറഞ്ഞ നൊബേൽ സമ്മാനം നേടിയ, അടുത്ത കാലത്ത് നൊബേൽ സമ്മാനം നേടിയ നിരവധി സാമ്പത്തിക ശാസ്ത്രജ്ഞർ ഒരുമിച്ച് പിന്നെ ഇവരോട് പറയുന്നത് ഇത് അപകടമാണ്. അൾട്ടിമേറ്റ്ലി അവസാനമായി ഈ ചുങ്കം ഏർപ്പെടുത്തിയാൽ അതിന്റെ പാവഭാരം മുഴുക്ക സാധന ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുന്ന ആളുകളിലാണ്. ഇപ്പൊ നമുക്കറിയാം ഈ പിന്നെ തോമസ് ഫ്രീഡ്മാൻ എന്ന് പറയുന്ന നമ്മുടെ വേൾഡ് is flat എന്ന പുസ്തകം എഴുതിയ ഫ്രീഡ്മാൻ ഈ അടുത്ത കാലത്ത് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, അമേരിക്കയിൽ ആണ് വാസ്തവത്തിൽ ഈ ഐഫോൺ ഉൽപ്പാദിപ്പിക്കുന്നത്. ഐഫോൺ എന്ന് പറയുന്ന സാധനം ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ 43 രാജ്യങ്ങളിലെ വിദഗ്ധന്മാരോ 43 രാജ്യങ്ങളിൽ നിന്നുള്ള മിനറൽസോ മെറ്റൽസോ ഉണ്ടെങ്കിൽ മാത്രമേ അമേരിക്കയിൽ ഐഫോൺ ഉണ്ടാക്കാൻ കഴിയൂ. അമേരിക്കയിൽ ഉണ്ടാക്കുന്ന കാറുകൾ 7ഓ 8ഓ തവണ മെക്സിക്കോയിലേക്കും അതിന്റെ ഉൽപ്പന്നങ്ങൾ പാർട്ടുകൾ പോയും തിരിച്ചു വരികയും തിരിച്ചു പോയും തിരിച്ചു വരികയും ചെയ്യും, കാനഡയിലേക്കും പോയി. അപ്പോൾ ഈ ഓരോ പോക്കിനും വരവിനും ഈ താരിഫ് വരികയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെ താരിഫ് ഓരോ പോക്കിലും വരവിലും വരുമ്പോൾ അത് അത്രയും വില കൂടുതൽ ഒരു കാറിനുണ്ടാവുകയാണ്. ആ കാർ അമേരിക്കയിൽ ആരാ വാങ്ങിക്കേണ്ടത്? അമേരിക്കക്കാരാണ് വാങ്ങിക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ, അതായത് ഈ യൂറോപ്യൻ യൂണിയനെതിരായിട്ടും അമേരിക്കയ്ക്ക് കാനഡയ്ക്കും മെക്സിക്കോയ്ക്കും ഒക്കെ എതിരായിട്ട് ഏർപ്പെടുത്തുന്ന താരിഫിന്റെ പാപഭാരം അൾട്ടിമേറ്റ്ലി അനുഭവിക്കേണ്ടി വരിക ഇത് അമേരിക്കക്കാരാണ്. ഒന്ന്. രണ്ടെന്ന് പറയുന്നത് ഈ ഇപ്പൊ പറയുന്ന അവരുടെ ഡോജ് എന്ന് പറയുന്ന എലോൺ മസ്കിന്റെ നേതൃത്വത്തിലുള്ള ഇതിലൂടെ പിന്നെ എന്താണ് ഈ ചെലവുകൾ വെട്ടിക്കുറയ്ക്കുന്നതിലൂടെ ആ പതിനായിരക്കണക്കിന് ആളുകളാണ് തൊഴിൽ നഷ്ടപ്പെട്ട അമേരിക്കക്കാരാ. ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ട്രംപിന് കൊടി പിടിച്ച് ട്രംപിന് സിന്ദാബാദ് വിളിച്ച് വോട്ട് ചെയ്ത ആളുകളാണ്. അപ്പൊ ഈ തരത്തിൽ അമേരിക്കയിലെ ജനങ്ങൾക്ക് മുഴുവൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന ആരും മെച്ചപ്പെടുന്നതാണ്. അദ്ദേഹത്തെ സംബന്ധിച്ച് ട്രംപ്, ഇലോൺ മസ്കിനെ പോലെയുള്ള ആളുകൾക്ക്, പിന്നെ ഫേസ്ബുക്കിന്റെ സക്കർബർഗിനെ പോലെയുള്ള ആളുകൾക്ക്, പിന്നെ അല്ലെങ്കിൽ നമ്മുടെ സുന്ദർ പിച്ചൈയുടെ സ്ഥാപനത്തിനും ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടാകുമെന്നുള്ളതല്ലാതെ സാധാരണക്കാരായിട്ട് ആളുകൾ, സാധനം വാങ്ങിച്ച് ജീവിക്കുന്ന ആളുകൾ, ഇന്ത്യയിൽ നിന്നുൾപ്പെടെയുള്ള കോട്ടൺ വസ്ത്രങ്ങൾ പിന്നെ വാങ്ങിച്ച് ജീവിക്കുന്ന ആളുകൾ 26% ചുങ്കം ഏർപ്പെടുത്തിയാൽ $100 വിലയുള്ള ഒരു ഉൽപ്പന്നം $126 വിലയായി മാറും. അപ്പൊ അത് സ്വാഭാവികമായിട്ടും ആർക്കാ ഗുണം ചെയ്യുന്നത്? അപ്പൊ അതുപോലെ തന്നെ മത്സ്യം കയറ്റുമതി പോലെയുള്ള കാര്യങ്ങൾക്ക് അത് നമ്മളെയാണ് ബാധിക്കാൻ പോകുന്നത്. കാരണം വെച്ചാൽ ഈ രാജീവ് സൂചിപ്പിച്ച പോലെ ഈ മത്സ്യം ഇത്രയധികം ചുങ്കം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മത്സ്യം വാങ്ങാൻ ആളുണ്ടാവാതെ വരും. അങ്ങനെ ആളുണ്ടാവാതെ വരുമ്പോൾ നമ്മുടെ മത്സ്യത്തിന് വില അവിടെ ഡിമാൻഡ് ഇല്ലാതെ വരുമ്പോൾ ഇവിടുത്തെ മത്സ്യബന്ധന മേഖല തകർന്ന് തരിപ്പണം. നിലവിൽ തന്നെ നമ്മുടെ മത്സ്യബന്ധന മേഖല, കേരളത്തിലെ മത്സ്യബന്ധന മേഖല പലവിധ കാരണങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ കാരണത്താൽ, കേന്ദ്ര നയങ്ങളുടെ കാരണത്താൽ, ഇപ്പൊ മണ്ണുൾപ്പെടെയുള്ളവ പിന്നെ ഖനനം ചെയ്യാൻ പോകുന്ന കാരണത്താൽ ഒക്കെ വലിയ പ്രതിസന്ധിയിലാണ്. അങ്ങനെ പ്രതിസന്ധിയിൽപ്പെടുന്ന മത്സ്യബന്ധന മേഖല തകർന്ന് തരിപ്പണമാകും. ഞാനൊരു ഉദാഹരണം പറഞ്ഞാണ്, ഇത് ഒരു മേഖല മാത്രമല്ല, വിവിധങ്ങളായിട്ടുള്ള മേഖലകൾ പ്രതിസന്ധിയിലാകാൻ പോകുന്ന നയമാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് എടുത്തിരിക്കുന്നത്.